നമസ്കാരം. വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ വലിയ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളിൽ ഒരാളായിരുന്ന ഹ്യൂഗോ ഷാവോസിന്റെ സോഷ്യലിസ്റ്റ് ഏകാധിപത്യ രാജ്യമായ വെനസ്വേലയിലേക്ക് കടന്നു കയറിയ അമേരിക്കൻ സൈന്യം ആ രാജ്യത്തെ പ്രസിഡന്റായിരുന്ന നിക്കോളാസ് മഡൂറോയെയും അദ്ദേഹത്തിന്റെ ഭാര്യ സിലിയെയും ക്രൈം ത്രില്ലർ സിനിമാ കഥയെ വെല്ലുന്ന വിധത്തിൽ പിടിച്ചുകെട്ടി കയ്യാമം വെച്ചുകൊണ്ട് ആ രാജ്യത്ത് നിന്നും ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള അമേരിക്കയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള വാർത്ത ലോകം മുഴുവനും കേട്ടത് ഞെട്ടലോടും അമ്പരപ്പോടും കൂടിയായിരുന്നു. ലോകത്തിന്റെ സ്പന്ദനങ്ങളെ മുഴുവൻ ക്യാഷ്വലായ വീക്ഷണ കോണുകളിലൂടെ കാണുന്ന ശുദ്ധഗതിക്കാരും പിന്നെ അന്ധമായ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ പേറി നടക്കുന്നവരും അമേരിക്ക കാട്ടിയത് തെമ്മാടിത്തരമാണെന്നും ട്രംപ് ലോക പോലീസ് കളിക്കുകയാണെന്നും കമ്മ്യൂണിസ്റ്റ് രാജ്യത്ത് ബൂർഷ്വാസികളും കുത്തക മുതലാളിമാരുമായ അമേരിക്ക എന്ന തെമ്മാടി രാഷ്ട്രം അധിനിവേശം നടത്തിയെന്നുമൊക്കെയുള്ള ഇടത് സ്വതന്ത്ര ഇസ്ലാമിസ്റ്റ് ജൽപ്പങ്ങളെ ശരിവെച്ചുകൊണ്ട് അമേരിക്കക്കെതിരെ വായാട്ടങ്ങൾ തുടരുകയാണിപ്പോൾ. ഒരു രാജ്യത്ത് അനധികൃതമായി കയറി ചെന്ന് അവിടുത്തെ സുരക്ഷാ സംവിധാനങ്ങളെ തകർത്ത് തരിപ്പണമാക്കി അവിടുത്തെ പ്രസിഡന്റിനെയും ഭാര്യയെയും തട്ടിക്കൊണ്ടു പോകുന്ന തരം ഗുണ്ടായിസത്തെ അംഗീകരിക്കുവാൻ ശരാശരിക്കാർക്കൊന്നും കഴിഞ്ഞെന്ന് വരില്ല. എന്നാൽ വെനസ്വേലയിലെ ഭൂരിപക്ഷം ജനങ്ങളെയും സംബന്ധിച്ചിടത്തോളം സ്വേച്ഛാധിപത്യത്തിന്റെ നീരാളി പിടുത്തത്തിൽ നിന്നും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിന്റെയും വറുതികളുടെയും നാളുകളിൽ നിന്നും അറുതി വന്നുവെന്നും അമേരിക്കൻ പ്രസിഡന്റ് തങ്ങൾക്ക് തിന്മ ചെയ്തില്ല, മറിച്ച് തങ്ങൾ ആഗ്രഹിച്ച വിധത്തിലുള്ള ഏറ്റവും വലിയ നന്മയാണ് ചെയ്തതെന്നും ഉറക്കെ പ്രഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ് വെനസ്വേലയിലെ പൗരന്മാർ. നീണ്ട വർഷങ്ങൾ വെനസ്വേല ഭരിച്ചത് സോഷ്യലിസ്റ്റ് നേതാവായിരുന്ന ഹ്യൂഗോ ഷാവോസ് ആയിരുന്നു. സാമൂഹികമായ സമത്വവും സാഹോദര്യവുമൊക്കെയാണ് സോഷ്യലിസത്തിന്റെ ആശാന്മാർ മുന്നോട്ട് വയ്ക്കുന്ന തത്വശാസ്ത്രങ്ങളെങ്കിലും വെനസ്വേലയിൽ അത് മുഴങ്ങിയതൊക്കെ ആളെ പറ്റിക്കാൻ മാത്രമായിരുന്നു. ഷാവോസിന്റെ സോഷ്യലിസത്തിൽ വിശ്വസിച്ച ജനങ്ങൾക്കിട്ട് എട്ടിന്റെ പണി കൊടുത്തുകൊണ്ട് അയാൾ അഴിച്ചുവിട്ടത് സ്വേച്ഛാധിപത്യത്തിന്റെയും ഏകാധിപത്യത്തിന്റെയും ആജ്ഞകളുടെ വാറോലകളായിരുന്നു. അങ്ങനെ അതിതീവ്ര ഇടതുപക്ഷക്കാരനായ ഷാവോസ് തന്റെ അഗ്നിശക്തികൾക്ക് കീഴിൽ വെനസ്വേലയെ അടക്കി ഭരിച്ചുകൊണ്ടിരുന്നതിനിടയിലാണ് അർബുദത്തിന്റെ രൂപത്തിൽ മരണം അയാളെ തേടിയെത്തിയത്.
ഷാവോസിന്റെ സജീവ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായെത്തിയ കാരക്കസിലെ ബസ് ഡ്രൈവറും ട്രേഡ് യൂണിയൻ നേതാവുമൊക്കെയായിരുന്ന നിക്കോളസ് മഡൂറോ എന്ന ചെറുപ്പക്കാരനെ വെനസ്വേലിയൻ സോഷ്യലിസ്റ്റ് ചേരിയുടെ അടുത്ത നേതാവായി ഷാവോസ് പ്രഖ്യാപിക്കുകയും ഷാവോസിന്റെ മരണത്തിനു ശേഷം മഡൂറോ അടുത്ത പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും പാർട്ടിയുടെ ആദർശമായ സോഷ്യലിസത്തെ അട്ടിമറിച്ചുകൊണ്ട് നടപ്പാക്കിയ ഏകാധിപത്യ നയങ്ങളോടെ വെനസ്വേലയിലെ മറ്റൊരു ഓട്ടോക്രാറ്റിക് ഭരണകർത്താവായി അദ്ദേഹം മാറുകയുമായിരുന്നു. വേദന നിറഞ്ഞ രോഗത്തിന്റെയും മരണത്തിന്റെയും പരിഭ്രാന്തിയിൽ തന്റെ അനുയായിയായി മഡൂറോയുടെ പേര് ഷാവോസ് പ്രഖ്യാപിച്ചെങ്കിലും വെനസ്വേലക്കാരുടെ തീരുമാനം അതിന് വിപരീതമായിരുന്നു. അത് തിരിച്ചറിഞ്ഞ മഡൂറോ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഷാവോസ് the law ജൂറോ മീ വോട്ട് എസ്പാരോ മഡൂറോ, അതായത് ഷാവോസ് എന്ന ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, എന്റെ വോട്ട് മഡൂറോയ്ക്ക് എന്ന മുദ്രാവാക്യം പ്രചരിപ്പിച്ചുകൊണ്ട് പ്രചരണത്തിനിറങ്ങി. എന്നാൽ അറ്റപ്പറ്റ കയറിക്കൂടി തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയായിരുന്നു അദ്ദേഹം. കർഷകർക്കും തൊഴിലാളികൾക്കുമൊക്കെ വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണെന്നൊക്കെ തള്ളിമറിച്ചുകൊണ്ട് ലോകത്തെവിടെയും കമ്മ്യൂണിസ്റ്റ് ഭരണാധികാരികൾ അധികാരത്തിൽ വന്നാലും അധികം താമസിക്കാതെ അവർ ഏകാധിപത്യത്തിന്റെ തനി നിറം പുറത്തെടുക്കുന്നതാണ് പതിവ്. വെനസ്വേലയിലും അത് തെറ്റിയില്ല. തനിക്കും തന്റെ ആളുകൾക്കും അനുയായികൾക്കും അർമാദിച്ച് സുഖിക്കുവാൻ കോർപ്പറേറ്റുകൾക്കും കുത്തക മുതലാളിമാർക്കും കളങ്കിത കച്ചവടക്കാർക്കും വേണ്ടി വെനസ്വേലയിലെ സാധാരണക്കാരെ തീറെഴുതിയ മഡൂറോ ഭരണകൂടം കടുത്ത പട്ടിണിയിലേക്കും ദാരിദ്ര്യത്തിലേക്കുമായിരുന്നു ആ രാജ്യത്തെ ജനങ്ങളെ തള്ളിവിട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ നിക്ഷേപമുള്ള ഒരു രാജ്യത്തെ പട്ടിണിയിലേക്കും ആഭ്യന്തര യുദ്ധത്തിലേക്കും തള്ളിവിട്ടുകൊണ്ട് പ്രതിപക്ഷത്തെ അടിച്ചൊതുക്കിയും നാട്ടുകാരെ ഗുണ്ടായിസത്തിലൂടെ ഭീഷണിപ്പെടുത്തിയും രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും മയക്കുമരുന്ന് സുലഭമാക്കിക്കൊണ്ടാണ് ആ രാജ്യത്തെ അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന്റെ കോപം ഏറ്റുവാങ്ങുന്ന പരുവത്തിലേക്ക് എത്തിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഷാവോസിന്റെ മരണശേഷം മഡൂറോ അധികാരം പിടിച്ചെടുത്ത നാൾ മുതൽ വെനസ്വേല എന്ന രാജ്യത്തിന്റെ കഷ്ടകാലം തുടങ്ങിയിരുന്നു എന്നാണ് അർത്ഥം. ഷാവോസിന്റെ കാലത്ത് കുറച്ചെങ്കിലും ഉണ്ടായിരുന്ന ജനോപകാരപ്രദമായ പദ്ധതികൾ മുഴുവൻ മഡൂറോയുടെ കാലത്ത് അട്ടിമറിക്കപ്പെട്ടു പോവുകയായിരുന്നു. തൊഴിലിടങ്ങളെ മുഴുവനും പൊതുമേഖലയിലേക്ക് മാറ്റിയ മഡൂറോ അണികളെയും ആശ്രിതരെയും സ്വന്തക്കാരെയും എല്ലാം തസ്തികകളിലേക്ക് വ്യാപകമായി നിയമിച്ചുകൊണ്ട് രാജ്യത്ത് കടുത്ത തൊഴിൽ സ്തംഭനത്തിനും അരക്ഷിതാവസ്ഥയ്ക്കും കളമൊരുക്കി. ലാറ്റിൻ അമേരിക്കയിലെ ഒരു സാമ്പത്തിക ശക്തിയായിരുന്ന വെനസ്വേലയെ മഡൂറോയുടെ വികലമായ നയങ്ങൾ സാമ്പത്തികമായി തകർത്തു കളഞ്ഞു. പട്ടിണിയും ദാരിദ്ര്യവും രാജ്യത്തെ തുറിച്ചു നോക്കി. പട്ടിണി മരണം ഭയന്ന് തലമുറകളുടെ അതിജീവനത്തെയോർത്ത് എൺപത് ലക്ഷത്തിലധികം ജനങ്ങൾ അടുത്ത രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്തു പോയി. അയൽരാജ്യമായ കൊളംബിയയിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിച്ചിരുന്ന കൊക്കൈൻ എന്ന മാരക ലഹരി പദാർത്ഥം ഒരു നിയന്ത്രണവുമില്ലാതെ വെനസ്വേലയിലേക്ക് എത്തുകയും അവിടെ നിന്ന് ആഫ്രിക്ക, യൂറോപ്പ്, അമേരിക്ക രാഷ്ട്രങ്ങൾ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചും തുടങ്ങി. അതിന്റെ നിയന്ത്രണം സർക്കാരിന്റെ നേതൃത്വത്തിൽ വലിയ ഗുണ്ടാ സംഘങ്ങൾക്കും ക്രിമിനൽ ഗ്രൂപ്പുകൾക്കുമായിരുന്നു. എല്ലാറ്റിനും മഡൂറോയുടെ അനുവാദങ്ങൾ ഉണ്ടെന്ന് തന്നെയാണ് അമേരിക്ക ആരോപിച്ചിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്ത്, മനുഷ്യാവകാശ ലംഘനങ്ങൾ തുടങ്ങിയ ആരോപണങ്ങൾ മഡൂറയ്ക്ക് മേൽ ഉയരുകയും അമേരിക്ക അദ്ദേഹത്തിനെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തുകയും അദ്ദേഹത്തെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക് കോടിക്കണക്കിന് രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വെനസ്വേലയിൽ കയറി ചെന്ന ട്രംപിന്റെ കൊച്ചുങ്ങൾ തങ്ങളുടെ സഖാവിനെ തൂക്കിയെടുത്തെന്നുള്ള വാർത്ത കേട്ടപാടെ വല്ലാതെ കലിപ്പിലായിരിക്കുന്ന കേരളത്തിലെ സഖാക്കന്മാരെല്ലാം ഇപ്പോൾ ഗ്രഹണ സമയത്തെ പാളയടി പോലെ ശക്തമായ പ്രകടനങ്ങൾ നടത്തി ട്രംപിനെതിരെ ചന്ദ്രഹാസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ട്രംപിനെതിരെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റുകൾ കലിപ്പിളക്കത്തോടെ കളത്തിലിറങ്ങിയതിനാൽ ലിബറൽ വാദികളും പിന്നെ ഉദ്ദിഷ്ട കാര്യങ്ങളുടെ നിറവേറലിനായി കമ്മ്യൂണിസത്തെ ചവിട്ടുപടിയായി കണ്ട് കൗശല ബുദ്ധിയോടെ കാത്തു നിൽക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും ട്രംപിനെ മൂക്കിൽ കയറ്റുമെന്നുള്ള വെല്ലുവിളികളും കസർത്തുകളുമായി കളത്തിലിറങ്ങിയിട്ടുണ്ട്. ഇത്തരക്കാർ അറിയേണ്ട കാര്യം, മഡൂറോ എന്ന ഇടത് ഏകാധിപതിയുടെ കിരാത ഭരണത്തിൽ പട്ടിണിയും പരിവട്ടവുമായി വെനസ്വേല ആഗോള ദാരിദ്ര്യ സൂചികയുടെ നെല്ലിപ്പലകയിലേക്ക് കൂപ്പുകുത്തിയെന്നത് കൂടാതെ ആ രാജ്യത്തെ മയക്കുമരുന്നിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും ഹബ്ബായി മാറ്റുകയായിരുന്നു എന്ന സത്യമാണ്. കേരളത്തിലെ ചായക്കടകളിൽ തമ്പടിച്ചിരിക്കുന്ന വോക്കിസ്റ്റുകളും ഇടതന്മാർക്കും ഇപ്പോൾ നിക്കോളസ് മഡൂറോ ഒരു സാമ്രാജ്യത്വ വിരുദ്ധ പോരാളിയായി മാറിയിരിക്കുകയാണ്. കിരാതനായ ഒരു കമ്മ്യൂണിസ്റ്റ് ഏകാധിപതി മാത്രമായിരുന്നില്ല മഡൂറോ, മറിച്ച് ഇസ്ലാമിക തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുവാനും ജാഗ്രത കാട്ടിയ വ്യക്തിയാണെന്നറിയുമ്പോഴാണ് സഖാക്കൾക്കൊപ്പം നിന്ന് ചില പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും ചേർന്ന് ട്രംപിനെതിരെ തള്ളിമറിക്കുന്നതിന്റെ പിന്നിലെ കള്ളക്കളി വെളിച്ചത്താവുന്നത്. അമേരിക്കയെയും ട്രംപിനെയും പുലഭ്യം പറഞ്ഞുകൊണ്ട് മാത്രം ഒരാൾ മാന്യനാകുമോ എന്ന ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ വെനസ്വേലയിൽ യഥാർത്ഥത്തിൽ നടക്കുന്നത് എന്താണെന്ന് കണ്ണു തുറന്ന് കാണുക തന്നെ വേണം. സൺകാർട്ടൽ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്ന മയക്കുമരുന്ന് കടത്തിടപാടുകളിൽ വെനസ്വേലയിലെ സായുധ സേനാംഗങ്ങളിലും ഉന്നത ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ പ്രമുഖർ പലരും ഉണ്ടായിരുന്നു. മഡൂറോയുടെ ആശീർവാദത്തോടെ രാജ്യത്തെ ഉന്നതന്മാർ ചേർന്നുള്ള മയക്കുമരുന്ന് ഇടപാടുകളെ സൂചിപ്പിക്കാൻ മാത്രമാണ് സൺ കാർട്ടൽ എന്ന പദം പോലും ഉപയോഗിച്ചിരുന്നത്. ഇവരുടെ ഇടപാടിലൂടെ അമേരിക്കയിലേക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ ലഹരി പദാർത്ഥങ്ങൾ ഡംപ് ചെയ്യുന്നു എന്നത് തന്നെയാണ് അമേരിക്കയ്ക്ക് കടുത്ത കലിപ്പിന് കാരണമായി തീർന്നത്. മയക്കുമരുന്ന് കടത്തലിന് പുറമെ വെനസ്വേലൻ സായുധ സേനയിലെ അംഗങ്ങൾ നിയമവിരുദ്ധ ഖനനം, കള്ളപ്പണം വെളുപ്പിക്കൽ, എണ്ണ അല്ലെങ്കിൽ സ്വർണം പോലുള്ള അസംസ്കൃത വസ്തുക്കൾ കടത്തൽ എന്നിവയും ഇവിടെ വ്യക്തമായിരിക്കുകയാണ്. എണ്ണ വ്യാപാരത്തിലൂടെ ലഭിക്കുന്ന പണം വെനസ്വേലിയൻ ജനതയുടെ ക്ഷേമത്തിന് വിനിയോഗിക്കുന്നതിന് പകരം അറേബ്യൻ ഭൂഖണ്ഡത്തിലെ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെ സാമ്പത്തികമായി സഹായിച്ചിരുന്നുവെന്നും വ്യക്തമാക്കുന്ന സൂചനകളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, വെനസ്വേലിയൻ ക്രൈസ്തവർക്കെതിരെ കരുനീക്കങ്ങൾ നടത്തിയും ഒപ്പം കത്തോലിക്ക സഭയെ നിരന്തരമായി പീഡിപ്പിക്കുകയും ചെയ്ത ഏകാധിപതിയായിരുന്നു മഡൂറോ. വെനസ്വേലിയൻ സായുധ സേന അംഗങ്ങളോ ബൊളിവേറിയൻ റിപ്പബ്ലിക് ഉദ്യോഗസ്ഥരോ മയക്കുമരുന്ന് കടത്തിൽ പങ്കെടുത്തതിന്റെ നിരവധി സംഭവങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിക്കോളസ് മഡൂറോ നയിക്കുന്ന ഒരു ഔപചാരിക സംഘടനയോ സംഘടിത ശൃംഖലയോ ആണ് കാർട്ടൽ ഓഫ് the sons എന്ന അതിശക്തമായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് അമേരിക്ക ഇപ്പോൾ മഡൂറോക്കെതിരെ കുറ്റപത്രം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കൊക്കൈൻ കടത്തും സൺ കാർട്ടലുമായി അധികാരത്തിൽ തുടരുവാൻ സൈന്യത്തെ കൂട്ടുപിടിച്ച മഡൂറോ വെനസ്വേലൻ ജനറൽമാരെ മയക്കുമരുന്ന് കടത്തലിന്റെ ഭാഗമായി മാറ്റിയെന്നാണ് അമേരിക്കൻ ഏജൻസികൾ ആരോപിക്കുന്നത്. ഈ മയക്കുമരുന്ന് അധോലോക സംഘത്തിന്റെ തലവനായി മഡൂറോ പ്രവർത്തിച്ചുവെന്നും ടൺ കണക്കിന് കൊക്കൈൻ അമേരിക്കയിലേക്ക് കടത്തിയെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് ട്രംപ് ഭരണകൂടം മഡൂറോയെ വേട്ടയാടുമെന്ന് കൃത്യമായി പ്രഖ്യാപിച്ചത്. അമേരിക്കയിലേക്ക് മയക്കുമരുന്ന് കയറ്റി അയക്കുന്നത് നിർത്തണമെന്ന് പലതവണ അമേരിക്ക മഡൂറോയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. വിനാശകാലത്തിന്റെ വിപരീത ബുദ്ധി കാരണം അയാൾ അതൊന്നും കേട്ടില്ല. ഇപ്പോൾ അതിന്റെ ഫലം അനുഭവത്തിലെത്തുകയും ചെയ്തു. അവരുടെ രാജ്യത്തെത്തുന്ന ലഹരി വസ്തുക്കൾ കരീബിയൻ കടൽ വഴിയാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തുന്നത്. മുമ്പ് നിരവധി തവണയാണ് മഡൂറോ വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. വെനസ്വേലൻ സൈന്യത്തിന്റെ എൺപത്തിയൊന്നാം വാർഷികാഘോഷ ചടങ്ങിൽ സംസാരിക്കുന്നതിനിടെ പറന്നു വന്ന ഡ്രോണുകൾ മഡൂറോയ്ക്ക് മുന്നിൽ പൊട്ടിത്തെറിച്ചുവെങ്കിലും അദ്ദേഹം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. അതിന്റെയൊക്കെ ഒടുവിലായിരുന്നു ത്രില്ലർ സിനിമകളെ വെല്ലുന്ന തരത്തിൽ യു എസ് സേനയുടെ ഈ ആക്ഷൻ സീക്വൻസ്. ട്രംപിന്റെ ഈ നീക്കത്തോടെ ഏകാധിപത്യം കടപുഴകി വീണതിനാൽ വെനസ്വേലയിൽ ഇനി ജനാധിപത്യത്തിന്റെ പുഷ്പകാലമായിരിക്കുമെന്നും അവർ പ്രതീക്ഷിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തനിക്ക് കിട്ടണമെന്ന് ട്രംപ് ഉത്കടമായി ആഗ്രഹിച്ച സമാധാനത്തിനുള്ള നോബൽ സമ്മാനം തട്ടിയെടുത്ത വെനസ്വേലയുടെ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ എന്ന അൻപത്തിയെട്ട് വയസ്സുകാരി ട്രംപിന്റെ ആശീർവാദത്തോടെ തന്നെ വെനസ്വേലയിൽ അധികാരത്തിലെത്താനുള്ള സാധ്യതകൾ പലരും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. ഏതായാലും ദൈവവിരുദ്ധമായ കമ്മ്യൂണിസ്റ്റുകൾ എവിടെയെല്ലാം അധികാരത്തിൽ ഇരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം ക്രൈസ്തവ വിശ്വാസം ചവിട്ടി അരയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം കൂടെ നാം ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരു കിരാതമായ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിനാണ് വെനസ്വേലയിലും അന്ത്യം സംഭവിച്ചത്. വെനസ്വേലയിൽ ക്രിസ്ത്യൻ വിശ്വാസികളുടെ പതിറ്റാണ്ടുകളായുള്ള പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി നൽകിയത് തന്നെയാണത്. പരസ്യമായ പ്രാർത്ഥനകൾ നടത്തിയും ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തിയും ദൈവത്തിന് നന്ദി പറഞ്ഞും അവർ വെനസ്വേലൻ തെരുവുകളിൽ നിറയുകയാണ്.
അമേരിക്കയുടെ ഈ വെനസ്വേലൻ നീക്കത്തിനെതിരെ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കാൻ പോലും ത്രാണിയില്ലാതെ യു എൻ പോലും ഇപ്പോൾ പകച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ടാർഗറ്റുകൾ എന്തായിരുന്നാലും അതവർ സാധ്യമാക്കിയെടുക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണിപ്പോൾ. വെനസ്വേലയ്ക്ക് പിന്നാലെ കൊളംബിയയ്ക്കും ക്യൂബയ്ക്കുമൊക്കെ അമേരിക്കയുടെ ഇത്തരത്തിലുള്ള ചില മുന്നറിയിപ്പുകൾ പോയിട്ടുണ്ടെന്നുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറെ താമസിയാതെ അമേരിക്കയുടെ നിയന്ത്രണത്തിലൂടെ ജനാധിപത്യത്തിലേക്കും ഭീകരന്മാരുടെയും മതാധിപത്യത്തിന്റെയും കുരുക്കിൽ നിന്ന് മോചനം പ്രഖ്യാപിച്ച് പുറത്തു വരുവാൻ സാധ്യതയുള്ള ഒരു രാജ്യം ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയ ആണെങ്കിലും മറ്റൊന്ന് ഖമേനിയാരുടെ സ്വേച്ഛാധിപത്യത്തിന്റെ ഭരണത്തിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുന്ന ഇറാനാണ്. ഈ രണ്ട് രാജ്യങ്ങളും ഇപ്പോൾ അമേരിക്ക നടത്തിയിരിക്കുന്ന നടപടികൾക്കൊപ്പം അമേരിക്കയുടെ ചില പിടിച്ചടക്കൽ നടപടികളും കൂടി ഉണ്ടായാൽ തെല്ലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അതിനുള്ള മുന്നറിയിപ്പുകളും അമേരിക്ക നൽകിക്കഴിഞ്ഞു. പതിറ്റാണ്ടുകളായി ക്രൈസ്തവരെ കാരണമില്ലാതെ പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്നതിൽ ക്രൂരമായ ഒരു സംതൃപ്തി അനുഭവിച്ചിരുന്ന രാജ്യമായിരുന്നു നൈജീരിയ. മുൻപ് ആഫ്രിക്കയിലെ ഗോത്ര വിഭാഗങ്ങൾ മാത്രം തിങ്ങിപ്പാർത്തിരുന്ന നൈജീരിയയിലേക്ക് ക്രിസ്ത്യൻ മിഷണറിമാരും സുവിശേഷകരും യേശു ക്രിസ്തുവിന്റെ സാക്ഷ്യം പങ്കുവെക്കുകയും മനുഷ്യനെ പോലും ചുട്ടു തിന്നുന്ന അധമ സംസ്കാരത്തിന്റെ ക്രൂരതകൾ മാറ്റിവെച്ചിട്ട് മാനസാന്തരത്തിലേക്ക് വന്നാണ് നൈജീരിയയിൽ ക്രൈസ്തവർ ഉളവായത്. ക്രമേണ നൈജീരിയയുടെ സാംസ്കാരിക നിലവാരത്തിൽ തന്നെ വമ്പൻ മാറ്റങ്ങൾ വരികയും സമാധാനപരമായ ഒരു അന്തരീക്ഷത്തിലേക്ക് അവർ എത്തിച്ചേരുകയും ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് അവിടേക്ക് എത്തിയ ഇസ്ലാമിക ശക്തികൾ ഭയപ്പെടുത്തിയും പീഡനങ്ങളും വംശഹത്യകളും നടപ്പാക്കിക്കൊണ്ടും വേഗത്തിൽ വളർന്നു പെരുകുകയും അധികം വൈകാതെ തീവ്രവാദ സംഘങ്ങളെ തന്നെ രംഗത്തിറക്കിക്കൊണ്ട് ക്രൈസ്തവർക്കെതിരെ അതിശക്തമായ കരുനീക്കങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. നൈജീരിയയിൽ ക്രൈസ്തവർ അത്തരത്തിൽ കൂട്ടമായി ശകലിക്കപ്പെടുമ്പോൾ യു എൻ ഒ ലോകരാഷ്ട്രങ്ങളോ ഒന്നും അതിൽ മനുഷ്യാവകാശ ലംഘനത്തിന്റെ സാധ്യതകൾ കാണുകയോ അതിനെതിരെ ശബ്ദമുയർത്തുകയോ ചെയ്തില്ല. കേരളത്തിൽ കിടന്നിപ്പോൾ ട്രംപിനെതിരെ കോറസായി അലറി വിളിക്കുന്ന കമ്മ്യൂണിസ്റ്റ് കൂട്ടങ്ങൾ അതൊന്നും അറിഞ്ഞ ഭാവം പോലും കാണിച്ചില്ല. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് നൈജീരിയൻ സർക്കാരിന് കൃത്യമായ മുന്നറിയിപ്പ് കൊടുക്കുകയും ഇനിയും നൈജീരിയയിൽ ക്രൈസ്തവ പീഡനമുണ്ടായാൽ അമേരിക്ക ഇടപെടുമെന്നുള്ള അത്യുഗ്രൻ താക്കീത് അവർക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അടി ഇരന്ന് മേടിക്കാൻ നൈജീരിയൻ സർക്കാരും അവരെ നിയന്ത്രിക്കുന്ന തീവ്രവാദികളും അതൊക്കെ നിസാരമായി വിട്ടു. എന്നാൽ ട്രംപ് നൈജീരിയൻ ക്രൈസ്തവർക്ക് കൊടുത്ത വാക്ക് പാലിച്ചുകൊണ്ട് ക്രിസ്തുമസ് തലേന്ന് അവിടുത്തെ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും ബൊക്കോ ഹറാമിന്റെയും ഫുലാനി തീവ്രവാദികളുടെയും എല്ലാം തട്ടകങ്ങളെ കത്തിച്ച് ചാമ്പലാക്കി.
ക്രൈസ്തവരുടെ അവകാശങ്ങൾ നിരാകരിച്ചവർ ക്രൈസ്തവ രാഷ്ട്രമായ അമേരിക്കയുടെ നിയന്ത്രണത്തിന്റെ കീഴിലേക്ക് സ്വാഭാവികമായി എത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. അത്തരം നീക്കങ്ങൾ തന്നെയാണ് ഇപ്പോൾ ഇസ്ലാമിക തീവ്ര രാജ്യമായ ഇറാനിലും സംജാതമായിരിക്കുന്നത്. മിഡിൽ ഈസ്റ്റിലെ എല്ലാത്തരം പ്രശ്നങ്ങൾക്കും ഭീകര പ്രവർത്തനങ്ങൾക്കും തലതൊട്ടപ്പന്മാരായി പ്രവർത്തിക്കുന്ന രാജ്യം ഇറാനാണെന്ന കാര്യം അമേരിക്കയും ഇസ്രായേലുമൊക്കെ പലപ്പോഴും വിളിച്ചു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇസ്രായേലിന്റെ സമസ്ത മുന്നേറ്റങ്ങൾക്കും എതിരായി നിലകൊള്ളുന്ന ഹമാസ് എന്ന ഭീകര സംഘടനയും പിന്നെ ഹിസ്ബുള്ളകളും ഹൂതികളുടെ ഇറാഖിയൻ തീവ്രവാദികളുമെല്ലാം ആയുധമേന്തി നിലകൊള്ളുന്നത് ഇറാന്റെ സ്പോൺസറിങ്ങിന്റെ പിൻബലത്തിലായിരുന്നു. ആർക്കും നിഷേധിക്കാനാകാത്ത മിഡിൽ ഈസ്റ്റ് ശക്തിയായി ഇസ്രായേലിനെതിരെ ശക്തമായി നിലകൊള്ളുന്ന ഇറാനെ ഏതു വിധത്തിലും തീർക്കുക എന്നുള്ള ഇസ്രായേലിന്റെ ടാർഗറ്റിനൊപ്പം തന്നെയാണ് അമേരിക്കയും നിലകൊള്ളുന്നത്. ജനാധിപത്യം തീരെയില്ലാത്ത ഇറാന്റെ കയ്യിൽ ആണവായുധങ്ങൾ എത്തിയാൽ അത് ലോകത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണെന്ന് ഉറപ്പുള്ള അമേരിക്ക ശക്തമായ നടപടികൾ തന്നെയാണ് ഇറാനെതിരെ കൈക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് മുൻപ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും കൈക്കൊണ്ട നീക്കങ്ങളുടെ രണ്ടാം ഭാഗം എന്നതുപോലെ ഇപ്പോഴും ഇറാനെതിരെ ഉപരോധങ്ങൾ തുടരുകയാണ്. പേരിനൊരു പ്രസിഡന്റിനെ അഴിച്ചുവിട്ട് ഖമേനി എന്ന തീവ്ര നിലപാടുള്ള മത നേതാവിന്റെ താല്പര്യങ്ങൾക്കൊത്തവണ്ണം ഇറാനിയൻ ഭരണകൂടം ആ രാജ്യത്തെ ജനങ്ങളുടെ മേൽ അഴിച്ചുവിട്ടിട്ടുള്ള ക്രൂരമായ നടപടികൾ തന്നെയായിരുന്നു. മുല്ലാക്കന്മാരുടെ കിരാത ഭരണത്തിൽ കൊല്ലപ്പെട്ട നിരപരാധികളുടെ എണ്ണം പരിധിക്ക് മുകളിലായപ്പോൾ ഇറാൻ പൗരന്മാർ പലപ്പോഴും പലരും ആ രാജ്യം വിട്ട് മറ്റു പല രാജ്യങ്ങളിലേക്കും അഭയാർത്ഥികളായി പോയിരിക്കുകയാണ്. ഇറാനിലെ മതഭരണം തകർന്നു വീഴുന്ന കാഴ്ചകൾ കാണാനും തങ്ങളുടെ രാജ്യത്തേക്ക് മടങ്ങി വരുവാനും കൊതിക്കുന്ന അത്തരക്കാരുടെ പ്രതീക്ഷകൾക്ക് നിറം പകർന്നുകൊണ്ടാണ് ഇപ്പോൾ മതഭരണകൂടത്തിനെതിരെ ഇറാനിൽ കലാപം ശക്തമായിരിക്കുന്നത്. സാമ്പത്തിക പ്രതിസന്ധിയെ ചൊല്ലിയുള്ള പ്രതിഷേധമാണിപ്പോൾ ഇറാനിൽ നടക്കുന്നതെങ്കിലും അത് ഇസ്രായേലും അമേരിക്കയും വിമത ഇറാനികളും ആഗ്രഹിച്ച സമയത്തായതിനാൽ ഇറാന്റെ കാര്യത്തിൽ നിർണായകമായ പല മാറ്റങ്ങളും നടന്നേക്കാമെന്ന പ്രതീക്ഷയിലാണ് ഏവരും. ഡിസംബറിൽ ഔദ്യോഗികമായി നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമായി ഉയർന്ന കറൻസി മൂല്യ തകർച്ച, സാമ്പത്തിക സ്തംഭനം, ഉയർന്ന പണപ്പെരുപ്പം എന്നിവ കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാരിന് സംഭവിച്ച പിടിപ്പുകേടിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. പ്രക്ഷോഭങ്ങളുടെ തുടക്കത്തിൽ തന്നെ പ്രതിഷേധക്കാരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ കുറഞ്ഞത് ഏഴു പേരോളം കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇറാന്റെ സായുധ നീക്കങ്ങളെ എക്കാലത്തും സംശയത്തോടെ മാത്രം വീക്ഷിച്ചിരുന്ന അമേരിക്ക ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് രംഗത്തിറങ്ങുകയും സമാധാനപരമായി പ്രതിഷേധിക്കുന്നവരെ കാരണമില്ലാതെ തൊട്ടാൽ അമേരിക്ക അവർക്ക് വേണ്ടി രംഗത്തിറങ്ങുമെന്നും കളി കാര്യമാകുമെന്നും വ്യക്തമാക്കി രംഗത്ത് വന്നതോടെ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ വീണ്ടും സംഘർഷഭരിതമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനപരമായ പ്രതിഷേധക്കാരെ ഇറാൻ വെടിവെച്ച് കൊല്ലുകയും കൊലപ്പെടുത്തുകയും ചെയ്താൽ അതവരുടെ പതിവാണെന്നും എന്നാൽ ഇത്തവണ അമേരിക്ക അവരുടെ രക്ഷയ്ക്കെത്തുമെന്നും ഞങ്ങൾ തിരക്കിലാണെന്നാൽ അങ്ങോട്ട് പോകാൻ തയ്യാറാണെന്നും ഈ വിഷയത്തിൽ നിങ്ങളുടെ ശ്രദ്ധയ്ക്ക് നന്ദി എന്നും വ്യക്തമാക്കിക്കൊണ്ട് അമേരിക്കയുടെ നീക്കത്തെക്കുറിച്ച് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചതോടെയാണ് കളി കാര്യമാകുമെന്ന് വ്യക്തമായത്. അങ്ങനെയെങ്കിൽ പ്രക്ഷോഭക്കാരെ അടിച്ചമർത്താമെന്ന് കരുതി അരയും തലയും മുറുക്കി കാത്തു നിൽക്കുന്ന ഇറാനിലെ മതപോലീസിന്റെയും ശരീഅത്ത് പട്ടാളത്തിന്റെയും കാര്യങ്ങൾ കട്ട പുകയാകുമെന്നും പിന്നാലെ മതഭരണത്തിലെ തന്നെ നിലം പൊത്തുകയും ചെയ്തേക്കാമെന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഒരിക്കൽ ഇറാൻ ഭരിച്ചുകൊണ്ടിരുന്ന പഹ്ലവികൾ ഇറാനെ സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും ആധുനികവൽക്കരിച്ചുകൊണ്ട് പുരോഗതിയിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അതിനിടയിലേക്ക് കടന്നു വന്ന ആയത്തുള്ളമാർ മതം പറഞ്ഞ് ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് അധികാരം അട്ടിമറിക്കുകയും തികച്ചും സ്വേച്ഛാധിപത്യപരമായി ഇറാനെ കീഴടക്കി ഭരിക്കുകയും ചെയ്യുകയായിരുന്നു. പഹ്ലവികളെ തള്ളി ആയത്തുള്ള അലിമാരെ കൊണ്ട് തങ്ങൾക്ക് കിട്ടിയ തിരിച്ചടിയിൽ കടുത്ത പ്രതിഷേധങ്ങൾക്ക് കളമൊരുക്കിയെങ്കിലും ആയത്തുള്ളമാരുടെ മത പോലീസ് അടിച്ചൊതുക്കുകയായിരുന്നു. ഖമേനിക്കൊപ്പം നിന്ന് ഇറാനികളെ കൊന്നുതള്ളിയ ടെഹ്റാനിലെ കശാപ്പുകാരനായ ഇബ്രാഹിം റൈസി എന്ന മുൻ പ്രസിഡന്റ് അസർബൈജാനിൽ നിന്നും മടങ്ങി വരുന്ന വഴിക്ക് ഹെലികോപ്റ്റർ തകർന്നു മരിച്ചപ്പോൾ പടക്കം പൊട്ടിച്ചത് ആഘോഷിച്ചതും ഇതേ രീതിയിൽ അഭിമാനം വ്രണപ്പെട്ട പേർഷ്യൻ പൗരന്മാരായിരുന്നു. പടിഞ്ഞാറൻ ഇറാനിലെ ലോദ്ഗൻ, മധ്യപ്രവിശ്യയിലെ ഇസ്ഫഹാൻ എന്നീ നഗരങ്ങളിൽ സുരക്ഷാ സേനയും സമരക്കാരും തമ്മിലുണ്ടായ സംഘർഷങ്ങളിൽ ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടുവെന്നും അനൗദ്യോഗിക വിവരമുണ്ട്. പാശ്ചാത്യ ഉപരോധം മൂലം സാമ്പത്തിക പ്രതിസന്ധിയിലായ ഇറാനിൽ കറൻസി മൂല്യം കുത്തനെ ഇടിയുകയും നാണ്യപ്പെരുപ്പം നാൽപ്പത്തിരണ്ട് ദശാംശം അഞ്ച് ശതമാനമായി ഉയരുകയും ചെയ്തതോടെ ഭക്ഷണത്തിനും വീട്ടു സാധനങ്ങൾക്കും തീ വിലയാകുകയും കടകളടച്ച് വ്യാപാരികൾ പ്രതിഷേധത്തിന് തുടക്കമിടുകയും ചെയ്തു. പിന്നാലെ വിദ്യാർത്ഥികളും തെരുവിലിറങ്ങിയതോടെ പ്രക്ഷോഭം രാജ്യവ്യാപകമായി പടർന്നു പന്തലിക്കുകയായിരുന്നു. പ്രക്ഷോഭകരെ വെറുതെ വിട്ടാലും നേരിട്ടാലും ഇറാന്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് ലോകം ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും ട്രംപിന്റെ അനുവാദത്തോടെ ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുന്നു. അതിനിടയിലാണ് അവിടെ ആഭ്യന്തര കലാപവും പൊട്ടിപ്പുറപ്പെട്ടത്. അത് അമേരിക്ക കൃത്യമായി തന്നെ മുതലെടുക്കുകയും ചെയ്തിരിക്കുന്നു. ട്രംപിന്റെ ആശീർവാദത്തോടെ ഇറാന്റെ യഥാർത്ഥ കിരീടാവകാശിയായ മുഹമ്മദ് പഹ്ലവി അധികാരത്തിലെത്തിയാൽ അത് പഴയ പ്രൗഢമായ പേർഷ്യൻ സംസ്കാരത്തിലേക്കുള്ള ഇറാന്റെ മടങ്ങി വരവ് തന്നെയായിരിക്കും. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് അമേരിക്കയെ ലോക പോലീസ് എന്ന് വിളിക്കാൻ നിർബന്ധിതരായി പോകുന്നത്. ആദ്യം നൈജീരിയയിൽ, പിന്നെ ഇറാനിൽ, തൊട്ടടുത്ത് വെനസ്വേലയിൽ, എല്ലാം ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ്. ക്യൂബയിലും കൊളംബിയയിലുമൊക്കെ അനൗദ്യോഗികമായി ട്രംപ് ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇസ്ലാമിക ഭീകരന്മാർ ബുഭുക്ഷയോടെ അലറി നടന്ന ക്രൈസ്തവരെ കൊന്നൊടുക്കിയ ഇടങ്ങളിലെല്ലാം സർവശക്തനായ ദൈവം തന്റെ പണി തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയിലെ സത്യങ്ങളുമായി ഇനി അടുത്തയാഴ്ച.